നമ്മോട് ഇനി സംസാരിക്കുന്നത് സൈനുദ്ധീൻ ശാമിൽ ഇർഫാനി മാണൂർ ഉസ്താദാണ്. ജാമിയ മഅനിയയുടെ അക്കാദമിക് ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു. കോടമ്പുഴയിൽ പഠിച്ച ബാവുസ്ഥാനി ശിഷ്യനാണ്. ഇർഫാനിമാരിലെ പ്രഗത്ഭ മുദരിസും പിന്നെ ബഹുഭാഷാ പണ്ഡിതനും എഴുത്തുകാരനും ദായിയും ഒക്കെ ആയിട്ടുള്ള ഉസ്താദ് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നിന്ന് നമുക്ക് കുറഞ്ഞ സമയം നമ്മോട് സംസാരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളുടെയൊക്കെ ശൈഖുന PSK ഉസ്താദ്, മറ്റു ഉസ്താദുമാർ, ശബ്ദം ശ്രവിക്കുന്ന പഠിതാക്കൾ, അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ള അതിലേറെ അഭിമാനമുള്ള ഒരു സംഗമത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. സ്ത്രീകൾ ഖുലാസ ആദ്യാന്തം ഓതി എന്നത് വലിയൊരു അത്ഭുതമാണ്. സ്ത്രീകൾ മൊത്തത്തിലൊരു അത്ഭുതം തന്നെയാണ്. എപ്പോഴും മൾട്ടി ടാസ്ക്, ഒരേ സമയത്തും പലതും പ്രവർത്തിക്കുന്നതിൽ പുരുഷൻക്കില്ലാത്ത ശേഷിയാണ് പൊതുവെ സ്ത്രീകൾക്കുണ്ടാവുക. നമ്മുടെ വീട്ടിൽ തന്നെ രണ്ടും മൂന്നും കുട്ടികളുള്ള ഉമ്മയാണെങ്കിൽ മൂത്ത കുട്ടി മദ്രസത്തെ പഠിക്കണ്ടാവും, അത് ശ്രദ്ധിക്കണ്ടാവും. രണ്ടാമത്തെ കുട്ടി സ്കൂളിലെ ഇംഗ്ലീഷ് വായിക്കണ്ടാവും, അതും ശ്രദ്ധിക്കണ്ടാവും. മൂന്നാമത്തെ കുട്ടി ചിലപ്പം പാൽ കുടിക്കുന്ന കുട്ടിയായിരിക്കും, അതിനെ കളിപ്പിക്കണ കളിപ്പാട്ട, അതിന് ഒരു നോട്ടം ഉണ്ടാകും. അതോടൊപ്പം ഓലെ കയ്യില് അവരുടെ ഓത്തും നടക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ അവരുടെ ഔറാദ് ചൊല്ലുന്ന സബീന കയ്യിലുണ്ടാകും. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരു കോൾ ചെയ്താല് ആ കോളും ഓര് ഇതിന്റെ ഇടയിൽ തന്നെ അറ്റൻഡ് ചെയ്ത് അതിന് മറുപടി കൊടുക്കുന്നുണ്ടാകും. വാട്സപ്പിൽ എന്തെങ്കിലും പെട്ടെന്നൊരു മെസ്സേജ് അയക്കേണ്ടി വന്നാൽ അതും ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടാകും. ഇങ്ങനെ മൾട്ടി ടാസ്കിൽ വളരെയധികം കഴിവുള്ളവരാണ് പൊതുവെ സ്ത്രീ വിഭാഗം. ഞാനിപ്പോ റൂമിലിരുന്ന് സംസാരിക്കുമ്പോ തന്നെ വാതിലിനെ കുറ്റിയിട്ടിട്ടാ സംസാരിക്കുന്നത്, കാരണം സൺഡേ ആയതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒച്ചപ്പാടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. അപ്പോ ഈ മൾട്ടി ടാസ്കിൽ വളരെയധികം കഴിവുള്ളവരാണ് സ്ത്രീകൾ എന്നതുകൊണ്ട് തന്നെ അവർക്ക് ഈ ലോകം കീഴടക്കാൻ കഴിയും എന്നതിന്റെ ചെറിയൊരു ഉദാഹരണമാണ് ഖുലാസ ആദ്യം മുതൽ അവസാനം വരെ അവർക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നതും, അത് തന്നെ ഒരു ഔദ്യോഗിക രൂപത്തിൽ, നേരത്തെ ശൈഖുന പറഞ്ഞതുപോലെ ഔദ്യോഗികമായ ആധികാരികമായ അവലംബനീയമായ രൂപത്തിൽ പഠിക്കാൻ കഴിഞ്ഞു എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നേരത്തെ ഇവിടെ ഞാനും സ്വാഗതം മുതൽ തന്നെ വീക്ഷിക്കുന്നുണ്ട് പരിപാടി. അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ്. ഒരുപാട് ചർച്ചകൾ നടന്ന് അതിൻ്റെ അവസാന ഭാഗമൊക്കെ ചർച്ച കാണുമ്പോൾ ഇത്രയധികം ചർച്ചയൊക്കെ ഇവിടെ നടന്നിരുന്നോ എന്ന് ചോദിക്കാൻ ഉസ്താദുമാർക്കൊക്കെ സന്തോഷമുണ്ടാകുന്ന വിധത്തിലൊക്കെ നിങ്ങളെല്ലാവരും വളർന്നു വലുതായി എന്നതിന്റെ സന്തോഷമാണ് ഉസ്താദുമാർ നേരത്തെ ഇവിടെ പങ്കുവെച്ചത്. അള്ളാഹു അവർക്കും പഠിതാക്കൾക്കുമൊക്കെ ഖൈറും ബറക്കത്തും വർദ്ധിപ്പിക്കുമാറാകട്ടെ. മുൻകാല നമ്മുടെ സമൂഹത്തിലുള്ള വനിതകൾ അവര് വീട്ടുജോലികളൊക്കെ നടത്തുന്നതോടൊപ്പം തന്നെ ഇൽമു പഠിക്കുന്നതിൽ വളരെയധികം മുമ്പന്തിയിലായിരുന്നു എന്ന് പലരും ഇവിടെ സൂചിപ്പിച്ചല്ലോ. ഞാൻ ബറക്കത്തിന് വേണ്ടി ഒരു ചെറിയ സംഭവം മാത്രം പറയാണ്. മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനായിരുന്നു. അവരുടെ മകൾക്ക് വിവാഹപ്രായം എത്തിയപ്പോ കുറെ ആളുകൾ ഇങ്ങനെ നോക്കി, ആർക്കാണ് എൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ നോക്കിയപ്പോ അവരുടെ അടുത്ത് ഇൽമ പഠിക്കുന്ന നല്ല മിടുക്കനായ ഒരു പുതിയാപ്പിളയെ കണ്ടെത്തി മകളെ അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ വിവാഹം കഴിഞ്ഞു മകളെ ഭർത്താവിന്റെ വീട്ടിലേക്ക് അയച്ചു. മകൾ ഭർത്താവിന്റെ വീട്ടിൽ താമസിച്ചു. കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം ഭർത്താവ് ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് എങ്ങോട്ടോ പോകാനൊരുങ്ങിയത് കണ്ടപ്പോൾ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ മകള് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ പോണത്? അപ്പോൾ ഈ പുതിയാപ്പിള പറഞ്ഞു, ഞാൻ ഉപ്പാന്റെ അടുത്തേക്ക്, ഞാൻ ഇൽമ പഠിക്കാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞപ്പോ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ പുതിയാപ്പിളയോട് പറഞ്ഞത്, നിങ്ങൾ ഇവിടെ ഇരിക്കൂ, ഉഅല്ലിമുക ഇൽമ സഈദ്, എൻ്റെ ഉപ്പ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹുവിന്റെ വിജ്ഞാനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എന്ന് അവരുടെ മകൾ പുതിയാപ്പിളയോട് പറഞ്ഞു എന്ന് ചരിത്രത്തിൽ വായിക്കുമ്പോൾ ആ ഒരു പണ്ഡിത വനിതയുടെ പാണ്ഡിത്യം എത്രയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുവത്ത ദർസ് നടത്തുമ്പോ വീടിന്റെ വാതിലിന്റെ അപ്പുറത്ത് അവരുടെ മകൾ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ദർസ് നടത്തുമ്പോ മുത്തഅല്ലിമീങ്ങൾ ഉസ്താദിനെ ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കും. ആ വായിച്ച് കേൾപ്പിക്കുമ്പോ എവിടെയെങ്കിലും ഒരു തെറ്റ് വന്നാൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും പുറകിൽ നിന്ന് വാതിലിൽ നിന്ന് മകൾ ഇങ്ങനെ ഒന്ന് മുട്ടും. മുട്ടുമ്പോൾ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുമ്പിലിരിക്കുന്ന മുത്തഅല്ലിമീങ്ങളോട് ഒന്നുകൂടി വായിക്കുക, എന്തോ പിഴവ് പറ്റിയിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പൊ ആ മുത്തഅല്ലിമ് വായിക്കുമ്പോൾ അതിലൊരു തെറ്റുണ്ടാകും. ആ തെറ്റ് തിരുത്തി കൊടുക്കാൻ മാത്രം ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ വലിയ പണ്ഡിതയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചരിത്രത്തിലുണ്ട്. സ്ത്രീകൾക്ക് നല്ല രൂപത്തിൽ മതം പഠിക്കാൻ അച്ചടക്കത്തോടെയും നല്ല അതവോടുകൂടെയും തന്നെ ഇൽമ പഠിക്കാനും പകർത്താനും മറ്റുള്ളവർക്ക് കൈമാറാനും ഒക്കെ സാധിക്കുമെന്നതിന് ചരിത്രത്തിൽ സമാനമായ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഇതുപോലെ അതബോടെ അച്ചടക്കത്തോടെ നാം സ്ത്രീകളാണ് എന്ന ബോധത്തോടെ നമ്മുടേതായ പരിധിയിൽ നിന്നുകൊണ്ട് ഇൽമിന്റെ പ്രചാരണത്തിന് കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. അതിന് നല്ല കഴിവുള്ള ഉസ്താദുമാരാണ് നിങ്ങൾക്ക് നേതൃത്വം നൽകിയത്, അതിന് കഠിനാധ്വാനം ചെയ്തത്, അഹോരാത്രം പരിശ്രമിച്ചത്. കോഴിക്കോട് ജില്ലയുടെ ഒരറ്റത്തു നിന്ന് നൗഫൽ ഉസ്താദ് ആലപ്പുഴ ജില്ലയിൽ സ്ഥിരമായി പോയിട്ടൊക്കെയാണ് ഈ ക്ലാസ് റെക്കോർഡ് ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിരന്തരമായ കഠിനാധ്വാനം, അതിന്റെ പിന്നിൽ മുഴുവൻ ഒരു കപ്പിത്താനെ പോലെ സലാഹുദ്ദീൻ ഇർഫാൻ ഉസ്താദ് സജീവമായി മുഴു ടൈം ഉണ്ടായി. അങ്ങനെ സലാഹുദ്ദീൻ ഇർഫാനെ ഒരു കാര്യം തുടങ്ങി വെച്ച് അങ്ങ് പൂർത്തിയാക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് തന്നെ നൗഫൽ ഉസ്താദിന് അതും കൂടി ഒരു ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും ഈ കോഴ്സ് പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടായതും പൂർണ്ണമായും പൂർത്തിയാക്കാൻ, സമ്പൂർണമായി തന്നെ വൃത്തിയായി പൂർത്തിയാക്കാൻ സാധിച്ചതും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാ ഉസ്താദുമാർക്ക് വേണ്ടിയും നിങ്ങളെല്ലാവരും എപ്പോഴും ദുആ ചെയ്യണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഖുലാസ ആദ്യം മുതൽ അവസാനം വരെ പഠനം പൂർത്തിയാക്കിയ പഠിതാക്കളോട് പ്രത്യേകം സന്തോഷമറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ളതായി ഈ ഒരു സത്കർമ്മത്തെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.